ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ വനിതാ സമാജത്തിന്റെ ഓണ സെലിബ്രേഷനാണ്. പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ് കേട്ടാ ഈ ഓണാഘോഷം പരിപാടി നടത്തിയത്. സമാജത്തിന്റെ സെക്രട്ടറിയായ ജയാന്റി സ്വാഗതം പറഞ്ഞുകൊണ്ട് അച്ഛന്മാര് ദീപം തെളിയിച്ചും ഞങ്ങളുടെ ഓണാഘോഷ പരിപാടിക്ക് തുടക്കമായി.
പരിശുദ്ധ വേണ്ട കഷ്ടത വീഴ്ചയും ദൈവമടിയാ തീർന്നൊഴിക്കാം സൽക്രിയകൾക്കു മന ശുദ്ധ്യാ.
പ്രാർത്ഥന ഗീതത്തോടു കൂടിയിട്ടാണ് കലാപരിപാടികൾ ആരംഭിച്ചത്.
നാം കൂടി വന്നിരിക്കുന്നതിന്റെ ഉദ്ദേശം ഓണത്തിന്റെതായ ആ തനിമ നമ്മളിൽ നിലനിൽക്കുവാൻ തക്കവണ്ണം സാധ്യമാകട്ടെ.
അംഗങ്ങളെ എല്ലാവരെയും ഈ സെറ്റ് സാരികൾ കണ്ടപ്പോൾ ഒരേ യൂണിഫോമിൽ കാണാനുള്ള സന്തോഷം തോന്നും. പള്ളി കുർബാനയ്ക്ക് വരുമ്പോഴും ഈ ഒരു യൂണിഫോം ഉണ്ടാകണം കേട്ടോ. സെറ്റ് സാരി അല്ല, വെള്ള ഡ്രസ്സിൽ വരാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ വരാൻ നമുക്കറിയാം എന്നുള്ളതാണ്. ഏഹ് അപ്പോൾ ഇതിനേക്കാൾ പ്രാധാന്യം വിശുദ്ധ കുർബാനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കി വിശുദ്ധ കുർബാനയ്ക്ക് കൂടി സെറ്റ് സാരി മാറ്റിയിട്ട് വെള്ള ഡ്രസ്സിൽ വരുവാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
ഓണം സന്ദേശം നൽകിയ ഇതിനായ ഡേവിഡ് തങ്കച്ചൻ അച്ഛനോടുള്ളതായ സ്നേഹവും നന്ദിയും ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി സമയം അറിയിക്കുന്നു. സഹപട്ടക്കാർക്ക് വേണ്ടി ഒരുമിച്ച് ആശംസകൾ നേരുന്നു റെൻസ് തോമസ് അച്ഛൻ.
തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വന്ദ്യനായ ഡേവിഡ് അച്ഛൻ, പ്രിയപ്പെട്ട ജോബിൻസ് അച്ഛൻ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ,
ഓണപ്പാട്ട് ഷീല ആൻറ്റി നിങ്ങൾ നടുക്ക് തന്നെ നിന്നങ്ങ് അവതരിപ്പിച്ചു. സൈഡിലോട്ട് മാറുമ്പോൾ അതൊരു പ്രയാസമായിട്ട് വരും.
കഴിയുമ്പോൾ ഓണസദ്യ.
അതെ, ആ അതാ നല്ലത്. ആ, മഹാബലി നടത്തിയ യാഗത്തിന്റെ പേര്? യാഗം അല്ല അല്ല മഹാബലി നടത്തിയ യാഗത്തിന്റെ പേര് വിശ്വജിത്ത്. വിശ്വജിത്ത് എന്നാണ് പേര്. ആ, അവധി നൽകുന്ന സംസ്ഥാനം? തമിഴ്നാടല്ല, അല്ല, മിസോറാം. ഓണത്തിന് മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന രൂപം? തൃക്കാക്കരയപ്പൻ. വാമനൻ പറഞ്ഞ ശരിയാ, പക്ഷേ തൃക്കാക്കരയപ്പനാണ്.
സൂസൻ ജോണിനോടുള്ളതായ സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും ഒന്ന് രണ്ട് പേർക്ക് മുൻപോട്ട് വന്ന് ഓണസ്മരണകൾ, നിങ്ങളുടെ കാലത്തെ ഏറ്റവും നല്ല ഓർ ഓണത്തിന്റെ ഓർമ്മകൾ, നല്ല ഓർമ്മകൾ, എക്സ്പീരിയൻസുകൾ ആരെങ്കിലും പറയുവാനായിട്ട് ഭംഗിയായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും രണ്ടു പേർക്ക് അതിനുള്ള അവസരമുണ്ട്. ആരെങ്കിലും രണ്ടു പേരെ.
എൻ്റെ ഓണം എന്ന് പറയുന്നത് ഞങ്ങൾ വള്ളുവനാടിന്റെ അടുത്ത് വരുന്ന സ്ഥലമാണ് പൗട്ടുമുറി. ഗ്രാമത്തിന്റെ ഓണാണ് കേട്ടോ. ഞാൻ പിന്നെ ഒരു കൂട്ടുകുടുംബത്തിലാണ് ജീവിച്ചിരുന്നത് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഒരു നാലഞ്ച് ഫാമിലി ഒരുമിച്ചിട്ടുള്ള ഓണാണ്. വീട്ടിൽ തന്നെ പാചകം ഒരുക്കി. അതാണ് ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടം ഫുഡ് ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഒരുമിച്ച് പപ്പയുടെ അമ്മയും ചേട്ടന്മാരും അനിയന്മാരും മക്കളെല്ലാവരും കൂടി ഓണസദ്യന് മുന്നേ ആയിട്ട് ഞങ്ങൾക്ക് കുത്തിരിച്ചോറുണ്ടാന്ന് പറയുന്നുണ്ട്. അതായത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യമാണ് കൊയ്യുക. എൻ്റെ വീട്ടിലെ കൃഷി ഉള്ളതുകൊണ്ട് ഓണത്തിൻ്റെ സമയത്ത്, അതേപോലെ ക്രിസ്മസിൻ്റെ സമയത്ത്, പിന്നെ പുഞ്ചക്കൊയ്ത്ത് എന്നാണ്. അപ്പോൾ ഈ പുഞ്ചക്കൊയ്ത്തിന്റെ സമയത്ത് ഞാറിട്ടിട്ട് അത് കൊയ്ത് വരുന്നതാണ് പുത്തിരിച്ചോറ് എന്ന് പറയുന്നത് ഓണത്തിൻ്റെ സമയം. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് മാത്രമല്ല ഈ പുത്തിരിച്ചോറ് കഴിക്കുക, നമ്മുടെ വീട്ടിൽ വരുന്ന കൃഷിക്കാരായിട്ടുള്ള പണിക്ക് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സദ്യ ഒരുക്കും. ഓണസദ്യ പോലെ ഒരു നാലഞ്ച് ഐറ്റം നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് അത് കഴിക്കണതിന് മുന്നേ അവർക്ക് കുളിക്കാൻ ഒരു തുട എണ്ണ കൊടുക്കും, പപ്പടാമ്മ. അത് തുട എണ്ണ കൊടുത്ത് അവർ ഞങ്ങളുടെ വീട്ടിലെ കുളത്തിൽ തന്നെ പോയിട്ട് കുളിച്ച് ഈറനഴിച്ച് വരുമ്പോൾ ഒരു തോർത്തുമുണ്ട്, ഒരു കള്ളിമുണ്ട്, അതേപോലെ സ്ത്രീകൾക്ക് ഒരു ബ്ലൗസ്, അതെല്ലാം കൊടുത്ത് ഒരു കിഴി പണം കൊടുക്കും. ആ കിഴിപ്പണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ഈ തുണിസഞ്ചിയിലാണ് ആ കിഴിപ്പണം കൊടുക്കുക. ആ കിഴിപ്പണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും സദ്യ കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് വീട്ടുകാർക്ക് ഭക്ഷണം തരുള്ളൂ.
എന്റെയൊക്കെ വീട്ടിൽ അന്നൊക്കെ കൃഷിയുള്ള സമയം. അപ്പോൾ ഈ ഓണം കൃഷി എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൃഷി കൊയ്ത്ത് പാടമൊക്കെ കുറേ ദൂരെയാണ്. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ബാക്കി മെയ്ത്ത് അങ്ങനെയുള്ള പണിയെല്ലാം. പെൺപിള്ളേർ മെതിക്കും. അപ്പം ചുറ്റുവട്ടത്തുള്ള അന്നത്തെ ആ പ്രദേശത്തുള്ള സകല വീടുകളിലെ ന്യൂസ് നമുക്ക് അന്ന് കിട്ടും. എവിടെയൊക്കെ അമ്മായിയമ്മമാർ പോര് കുത്തി, എവിടെയൊക്കെ വല്ല പെൺപിള്ളേർ വല്ല.
ജഡ്ജസിന്റെ പേരുകൾ അവസാനം വെളിപ്പെടുത്തണമെന്ന് ജഡ്ജസിന്റെ തീരുമാനം അന്തിമമെന്ന് ജഡ്ജസിന്റെ ഭാഗത്ത് നിന്ന് അറിയിച്ചു. ഒരിക്കൽ കൂടി എല്ലാവരോടും പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. ഈ ഒരു സദസ്സ്, ഈ ഒരു ഓണം സെലിബ്രേഷൻ ഇവിടെ അവസാനിക്കുന്നു. പിരിഞ്ഞു പോകുകയല്ല, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനത്തോടുകൂടി പിരിഞ്ഞു പോകുന്നുള്ളൂ. ഇപ്പോൾ വോട്ട് ഓഫ് thanks നൽകുന്നതിന് വേണ്ടി സമാജം ട്രഷറർ റബേക്ക വർഗീസ്.
എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം വോട്ട് ഓഫ് thanks പറയുന്നതാണ്. പക്ഷേ ഈ അവസരത്തിൽ നമുക്ക് ഏവർക്കും സന്തോഷം നൽ അഭിമാനവും മ- ഒരു വിശേഷ വിവരം അറിയിക്കുന്നു. ഇന്നലെ നടന്ന വൈ ഡബ്ല്യു സി എ ഇലക്ഷനിൽ നമ്മുടെ വനിതാ സമാജവും എക്സ് സെക്രട്ടറിയുമായ നമ്മുടെ ഇടവകാംഗമായ ഷേർലി പൗലോസ് വൈ ഡബ്ല്യു സിയുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തു. നമുക്കേവർക്കും അഭിമാനമാവുന്ന ഒരു പദവിയാണ് ഷേർലിക്ക് നൽകിയിരിക്കുന്നത്. കാരണം വൈ ഡബ്ല്യു സിയിൽ മറ്റ് സമാ സഭാംഗങ്ങൾ ഉള്ള വേദിയിൽ നമ്മുടെ സുഹൃത്തിന്റെ തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ മർത്തമറിയാം സമാജത്തിന്റെ എല്ലാവരുടെയും പേരിൽ അഭിനന്ദിക്കുന്നു. Thank you. പിന്നെ ബഹുമാനപ്പെട്ട വൈദികരെ, കൊച്ചമ്മമാരെ, പ്രിയം നിറഞ്ഞ സമാജാംഗങ്ങളെ, ഇത്രയും ഭംഗിയായിട്ട് എല്ലാ പരിപാടികളും നടന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിന് മുൻകൈ എടുത്ത് നടത്തിയ ലതാ സൈമണെ പ്രത്യേകം നന്ദിയോടെ പറയുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നതും എല്ലാം നല്ലതായി നടന്നു. എല്ലാവർക്കും എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. Thank you.
ആക്കി തീർത്തു. ഇത്രയും ആളുകൾ എത്തിച്ചേർന്നു. പത്തര പറഞ്ഞെങ്കിലും പത്തരയ്ക്ക് വന്നില്ലെങ്കിലും അല്ലെ, പതിനൊന്ന് മണിയായി നമ്മൾ ആരംഭിച്ചപ്പോ ഇത്രയും നല്ലൊരു സദസ്സ് ഈ ഓണം സെലിബ്രേഷൻ ഭംഗിയോടുകൂടി ഇവിടെ പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഇതിന് പിന്നിൽ പലരുടെ പ്രയത്നങ്ങളുണ്ട്, അധ്വാനങ്ങളുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയുമായിട്ട് ഇവിടെ പ്രാക്ടീസുകൾ നടക്കുന്നത് കാണുന്നുണ്ട്. രാവിലെ വന്ന് ഈ പൂക്കളങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ട് ഒരുങ്ങി വന്നവരുണ്ട്, ഭക്ഷണത്തിന്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഏറെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരും ഇതിനോട് സഹകരിച്ചിട്ടുള്ളവരുമായ എല്ലാവരോടും ഇടവകയുടെ പ്രത്യേകമായ നന്ദി വൈദികർക്ക് വേണ്ടി, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഈ സമയം അറിയിക്കുന്നു. എഴുന്നേറ്റ് പ്രാർത്ഥനയോടുകൂടി, സമാപന ആശംസയോടുകൂടി എഴുന്നേറ്റ് ഭക്ഷണത്തിന് വേണ്ടി, ഓണം സദ്യക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കുന്നു.
അടുത്ത ഇനി സദ്യയാണ്. അതിനു മുന്നേ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു അടിപൊളി ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു.
താനോ തനതരോ പൂമാവിൻ കൊമ്പിന്മേൽ ഊഞ്ഞാല.
നാടൻ കുഞ്ചയിലെ പെണ്ണെ കോയിലാതെ വേണം കൂടൽ വേണം കുരവ വേണം. ഓ വിത്തിത്താര വിത്തിത്തേ വിത്തേ തകതേതോ വിത്തിത്താര വിത്തിത്തേ വിത്തേ തകതേതോ.